നമസ്കാരം, നമസ്കാരം, നമസ്കാരം. ഞാനിനി തത്സമയം നേരിട്ടുള്ള സംസാരം അത് മെല്ലെ മെല്ലെ കുറയ്ക്കുന്നു. കുറയ്ക്കുന്നു എന്ന് പറഞ്ഞാൽ ഇനിയില്ല എന്ന് തന്നെയാണ്. വല്ലപ്പോഴും വരും, അത്ര തന്നെ. ആർക്കെങ്കിലും എന്നെ കാണണം കേൾക്കണമെന്നുള്ളപ്പോൾ എൻ്റെ തൊട്ടടുത്ത് വരൂ. എൻ്റെ തൊട്ടടുത്ത് വന്ന് നിങ്ങൾക്കെന്നെ കാണാം, കേൾക്കാം, എൻ്റെ അനുഗ്രഹം വാങ്ങിക്കാം. നോക്കൂ, ഞാൻ അനുഗ്രഹിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾ വലിയ ആളായി തീരും. നിങ്ങൾ ലോകത്തിന് മുന്നിൽ, സമൂഹത്തിന് മുന്നിൽ എല്ലാം കൊണ്ടും മികച്ചവരായി തന്നെ തീരുമെന്ന് ഞാൻ പറയുന്നു. അതിനുള്ള കഴിവും കാര്യങ്ങളും മന്ത്രങ്ങളും തന്ത്രങ്ങളുമൊക്കെയും എൻ്റെ കൈവശമുണ്ടെന്ന് കൂട്ടിക്കോളൂ. അതിനുള്ള കഴിവ് എനിക്കുണ്ടെന്ന് മനസ്സിലാക്കിക്കൊള്ളൂ. കുറച്ച് ലൈവ് കൊണ്ടൊക്കെ തന്നെയും നിങ്ങളുടെ ഹൃദയത്തെ, നിങ്ങളുടെ മനസ്സിനെ എനിക്ക് കീഴടക്കാമെങ്കിൽ നിങ്ങളെ ഓരോരുത്തരെയും ഞാൻ നിങ്ങളുടെ ഉള്ളുകളെ തിരിച്ചു തരുവാനുള്ള, അല്ലെങ്കിൽ തിരിച്ചു തന്ന ആ പവറ്, ആ ഒരു പോസിറ്റീവ് പവർ എനിക്കുണ്ട് എന്ന് നിങ്ങൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഇതും ഇങ്ങനെ തന്നെയാണെന്ന് നിങ്ങൾ സ്വയം മനസ്സിലാക്കുക. വെറുതെ ഒന്നും ഞാൻ എനിക്കൊരു ശക്തിയുണ്ട്, പവറുണ്ട് എന്നൊന്നും ഞാൻ പറയില്ല. ഉണ്ടെങ്കിൽ മാത്രം അത് ഉണ്ട് എന്ന് പറയും. കാലം ഇത്രയും നാൾ ഞാൻ പറഞ്ഞിട്ടും നിങ്ങളാരും ആ സത്യത്തെ മനസ്സിലാക്കിയില്ല. നിങ്ങൾ കള്ളന്മാരോടൊപ്പമായിരുന്നു. കളവ് പറയുന്നവരോടൊപ്പവും കളവ് പ്രവർത്തിക്കുന്നവരോടും ഒപ്പം ഒപ്പമായിരുന്നു.
അപ്പോൾ നിങ്ങളെ എനിക്ക് തോന്നി സത്യങ്ങൾ, യാഥാർത്ഥ്യങ്ങൾ സ്വയം നിങ്ങളിലേക്ക് എത്തപ്പെടണമെന്നും നിങ്ങളുടെ വ്യക്തിത്വത്തെ നിങ്ങൾക്ക് തന്നെ കാട്ടിത്തരണമെന്നും എനിക്ക് തോന്നിയപ്പോൾ ഞാൻ ഇറങ്ങിത്തിരിച്ചു. തത്സമയമായി ഒരു ലൈവ് പോലെ നിങ്ങളുടെയൊക്കെ മുന്നിലേക്ക് നേരിട്ട് ഞാൻ വരികയുണ്ടായി. ഈ യന്ത്രത്തിലൂടെ തന്നെ വളരെ കുറച്ച് നാളുകൾ കൊണ്ട് തന്നെ നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളെന്ന ഒരു ലോകമുണ്ടാക്കാൻ എനിക്ക് കഴിഞ്ഞു. അതെ, ഇനി നിങ്ങൾ ഒറ്റയ്ക്ക് ജീവിക്കുക. നിങ്ങൾ ഒറ്റയ്ക്കാണ് ജീവിക്കുന്നതെന്ന ബോധം പോലും നിങ്ങൾക്കുണ്ടായിരുന്നില്ല. ആരൊക്കെയോ ഉണ്ട് എന്ന തോന്നലിൽ നിങ്ങളുടെ അഹങ്കാരം കുത്തൊഴുക്കുകയായിരുന്നു, അല്ലെങ്കിൽ കുത്തൊഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. നിങ്ങൾ മതിക്കുകയായിരുന്നു. നിങ്ങൾ മതമത്സരങ്ങളിൽ എന്തൊക്കെ നിങ്ങളായിത്തീരണമെന്നുള്ള എന്തൊക്കെയോ നിങ്ങളതൊക്കെ എനിക്ക് നിങ്ങളൊന്നുമല്ല, ഒന്നും ഒന്നും അല്ലെന്നും ആ ഒന്നും ഒന്നുമല്ല എന്ന തിരിച്ചറിവ്, ആ തിരിച്ചറിവിലേക്ക് എത്തിയപ്പോഴാണ് നിങ്ങൾ എല്ലാമായി തീർന്നതെന്നുമുള്ള ബോധം നിങ്ങളിലേക്ക് എത്തിക്കൂ എന്നത് തന്നെയായിരുന്നു എൻ്റെ ഉദ്ദേശം. ആ ഉദ്ദേശം നടന്നു കിട്ടി. ഇനിയിപ്പോൾ ലൈവിൽ ഞാൻ വരികയില്ല, അതിൻ്റെ ആവശ്യം എനിക്കില്ല. തത്സമയം ഞാൻ വരികയില്ല. നിങ്ങൾക്ക് എന്നെ കാണാനും കേൾക്കാനും ഉള്ളവർ എൻ്റെ അരികിൽ വരിക, അത്രേ എനിക്ക് പറയുവാനുള്ളൂ. നിങ്ങളുടെ അഹങ്കാരം നിങ്ങൾക്ക് തന്നെ ഞാൻ കാട്ടിത്തരികയായിരുന്നു. നിങ്ങളുടെ ചിന്തകളാണ് നിങ്ങളെ കുഴക്കിക്കൊണ്ടിരുന്നത് എന്ന് നിങ്ങൾക്ക് ഞാൻ കാട്ടിത്തരികയായിരുന്നു. നിങ്ങളുടെ കൈവിരലുടെ കൈവിരലുകളുടെ ചലനം, നിങ്ങളുടെ ചുണ്ടുകളുടെ ചലനം, നാവിൻ്റെ ചലനം, കണ്ണുകൾ, മൂക്ക്, ചെവികൾ, ദേഹം, ഹൃദയം, നരമ്പ്, രക്തം. നിങ്ങൾ വെറും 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 ഒരു ശരീരമാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരികയായിരുന്നു.
നിങ്ങൾ അക്ഷരങ്ങളെടുത്ത് ഉപയോഗിക്കുന്നത് നിങ്ങളുടെ കൈവിരൽ കൊണ്ട് നിങ്ങൾ പോലും അറിയാതെ കാട്ടുന്ന അഹങ്കാരമാണെന്ന് നിങ്ങളെ ഞാൻ കാട്ടിത്തരികയായിരുന്നു. ഇനി നിങ്ങൾ ആ കൈവിരലുകളും കണ്ണിൻ്റെ ചലനങ്ങളും കണ്ണിലെ തെളിച്ചവും കൃഷ്ണമണികളുടെ തെളിച്ചവും മൂക്കിലെ ശ്വാസവും ഒക്കെയും ഇനി നിങ്ങൾ സ്വയം അറിയുവാൻ തുടങ്ങും, പഠിക്കും. ഞാൻ നിങ്ങളെ ഓരോന്നും പഠിപ്പിക്കും. പക്ഷെ ഒരിക്കലും തത്സമയത്തിൽ വന്നല്ല. നിങ്ങളറിയും, നിങ്ങളുടെ ഉള്ളിലേക്ക് ഞാൻ കടന്നെത്തി എല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. ലൈവില്ല. ഇനി ഞാൻ എൻ്റെ എഴുത്തിൻ്റെയും ചിത്രകലയുടെയൊക്കെ ലോകത്തേക്കാണ്. ഒപ്പം എൻ്റെ അരികിലേക്ക് വന്നെത്തുന്ന അതിഥികളായിട്ടുള്ളവരോടൊപ്പം, അതിൽ മനുഷ്യൻ മാത്രമല്ല അതിഥികൾ, എന്നെ കാണാൻ വരാത്തവരും എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നവരും എൻ്റെ അരികിലേക്ക് എത്തുന്നവരും ഞാൻ അങ്ങോട്ട് ചെല്ലപ്പെട്ട് അങ്ങനെ കാണുന്നവരും ഒക്കെയും ഞാൻ എൻ്റെ അതിഥികളായിട്ട് പറയുന്നു. അല്ലെങ്കിൽ അവരാരും തന്നെ എൻ്റെ ആരുമല്ല എന്നും എനിക്ക് കരുതാം. ഈ രണ്ടും കരുതുന്നത് ഞാൻ തന്നെയാണ്. അപ്പോൾ ഗുരുനാഗ സൈരന്ധ്രി ദേവിയെ ഇനി കാണാനും കേൾക്കാനും അടുത്തു പോന്നോളൂ. ഞാൻ ഇനി ശില്പം, എഴുത്ത്, വര, പിന്നെ ഗൂഗിൾ പേ വഴി PhonePe, Google Pay, Paytm, bank account വഴിയൊക്കെ ഞാൻ നിങ്ങൾക്ക് ദാനധർമ്മമൊക്കെ തന്നുകൊണ്ടേയിരിക്കും. നേരിട്ട് കണ്ടാൽ അങ്ങനെയും തരും. അതിനൊന്നും ഒരു മാറ്റവും ഉണ്ടാവില്ല. ദാനധർമ്മം അതിനൊന്നും ഒരു മാറ്റവും ഉണ്ടാവില്ല. പക്ഷെ ഇനി എന്നെ കാണാൻ അതെൻ്റെ തൊട്ടടുത്ത് വന്നോളൂ. ലൈവ് ഞാൻ നിർത്തുന്നു. ഇത്ര നാളും നിങ്ങൾ എന്നെ കണ്ടില്ലേ? ലൈവിൽ വന്നാൽ എനിക്കെന്താണ് ഗുണം? യാതൊന്നുമില്ല. കുറേ തോന്നിവാസികൾ വന്ന് തോന്നിവാസം എഴുതും.
അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരോട് എനിക്ക് സംസാരിക്കാൻ കഴിയാതെ വരും. അവിടെ എനിക്ക് ചില ഭാഷകൾ ഉപയോഗിക്കേണ്ടി വരും. അപ്പോഴെൻ്റെ പ്രിയപ്പെട്ടവർ എന്നോട് പറയും, അവർക്ക് മറുപടി കൊടുക്കേണ്ട കൊടുക്കേണ്ടെന്ന്. പക്ഷേ എനിക്കത് പറ്റാണ്ട് വരും, കയ്യിൽ നിന്നും പോകും. കാരണം അവരുടെ ഭാഷയിൽ എനിക്ക് തിരിച്ച് മറുപടി പറയുമ്പോൾ മറ്റുള്ള എൻ്റെ പ്രിയപ്പെട്ടവർ എന്നിൽ നിന്നും പോകുന്നു എന്ന തോന്നൽ എനിക്കുണ്ടാവും. അവർ പോയാലും കുഴപ്പമില്ല, കാരണം അവരും ഇതൊക്കെ കണ്ടും കേട്ടും ഇരിക്കുകയല്ലേ. എന്നെ ആവശ്യമുള്ളവരും എന്നോട് ആ തോന്നിവാസം പറയുന്ന തോന്നിവാസികളുടെ അടുക്കലാണല്ലോ ഞാനിത് പറയുന്നത് എന്ന ചിന്തയും ബോധവും ബുദ്ധിയും യുക്തിയും ഉള്ളവരും ഒരിക്കലും എന്നെ വിട്ടു പോകില്ല. അവരെൻ്റെ കൂടെ നിൽക്കും എക്കാലവും. എക്കാലവും അത്തരക്കാരെന്നോടൊപ്പം നിൽക്കും. എന്താണ് തോന്നിവാസം, എന്താണ് അശ്ലീലം, അതാര് പറയുന്നുവോ അതേ ഭാഷയിൽ തന്നെ നാഗ അവരോട് ഉപയോഗിക്കുന്നു. അതിന് യാതൊരു തെറ്റുമില്ല, അവിടെ ശരി തെറ്റുകളില്ല. ശരിയെന്ന് പറഞ്ഞിറങ്ങുന്നവരാണ് അത്തരം പ്രയോഗങ്ങൾ പ്രയോഗിക്കുന്നത്. നാഗ പറയുന്നത് അശ്ലീലമാണെന്ന് പറഞ്ഞിറങ്ങുന്നത് വരെ അതേ അശ്ലീലം തന്നെ നാഗയോടും പറയുന്നു, പ്രവർത്തിക്കാൻ ശ്രമിക്കുന്നു. അതേ നാണയത്തിൽ നാഗയും ഉത്തരം കൊടുക്കുന്നു എന്ന് സ്വയം മനസ്സിലാക്കുന്ന കൂർമ്മ ബുദ്ധിയുള്ളവരാരോ അവർ നാഗയോടൊപ്പം കൂട്ടുകൂടും. എനിക്ക് വിശ്വാസമുണ്ട്, അവർ ഒരിക്കലും നാഗ സൈരന്ധ്രി ദേവിയെ വിട്ടുപോകില്ല. അത്തരത്തിലുള്ള മനസ്സിന് കാഠിന്യവും അത്തരത്തിലുള്ള ഒറ്റയ്ക്ക് ചിന്തിക്കുവാൻ കഴിയുന്ന, ആരുടെയും പ്രേരണ കൊണ്ടല്ലാതെ ഉൾപ്രേരണ കൊണ്ട് അങ്ങനെ മനസ്സിലാക്കി മനസ്സിലാക്കാൻ ശ്രമിക്കുന്നവരെ മാത്രം ഗുരുനാഗ സൈരന്ധ്രി ദേവിക്ക് മതി. അല്ലാതെ അവർ നാഗയെ ചീത്ത വിളിക്കുന്നു ചീത്ത വിളിക്കുന്നു അപ്പോൾ നാഗയും എന്തിന് ചീത്ത വിളിക്കണം എന്ന് പറഞ്ഞ് അവിടെ തർക്കത്തിന് വിമർശിക്കാനോ വരുന്നവരെ അനാവശ്യമായി അങ്ങനെ പറഞ്ഞ് ഒച്ചയുണ്ടാക്കുന്ന എന്നെ ഇഷ്ടപ്പെട്ടു വരുന്നവരെ എനിക്ക് വേണ്ട. അവരങ്ങനെ പറഞ്ഞിട്ടാണല്ലോ നാഗയും അങ്ങനെ പറയുന്നത് എന്ന് സ്വയം മനസ്സിലാക്കി നാഗയോട് കൂട്ടുകൂടാൻ വരുന്നവരെ മാത്രം മതി.
അപ്പോഴേ കുറേ കാലം കഴിയുമ്പോൾ ഈ അശ്ലീലം പറഞ്ഞു വരുന്നവരും സ്വയം മനസ്സിലാക്കും, തങ്ങൾ പറയുന്നതും അശ്ലീലമാണല്ലോ, തങ്ങളുടെ ചിന്തകളാണല്ലോ തങ്ങളും ഈ പൊതുസമൂഹത്തിൽ എഴുതിയും പറഞ്ഞും വെക്കുന്നത് എന്ന ബോധം അവർക്കുണ്ടാകുമ്പോൾ അവരും നാഗയെ കൂട്ടുകൂടി വരും. പലരും പറയാറുണ്ട്, നാഗ സമൂഹത്തെ അശ്ലീലം പറഞ്ഞു വെക്കുന്നു, അതേപോലെ തന്നെയാണ് എഴുതി വെക്കുന്നത് എന്ന ബോധം പലർക്കും ഉണ്ടാകുമ്പോൾ അവരും നാഗയെ തേടി തന്നെ വരും. അല്ലെങ്കിൽ അവരും ഗുരു നാഗ സൈരന്ധ്രി ദേവിയോട് കൂട്ടുകൂടാൻ വരും. കാരണം അവരായി എഴുതി വയ്ക്കുന്ന വാക്കുകൾ ആളുകൾ കാണുകയും കേൾക്കുകയും ചെയ്ത് അവരെ ചോദ്യം ചെയ്യും. അവർക്ക് തന്നെ സ്വയം തോന്നും, അവർ എളിഭ്യരാകും. നാഗയെ നന്നാക്കുവാനിറങ്ങിയ തങ്ങളും പൊതുസ്ഥലത്ത് ഇങ്ങനെയൊക്കെ എഴുതിയും പറഞ്ഞുമൊക്കെ ഇടുന്നല്ലോ എന്ന ബോധം അവരിലേക്കെത്തുമ്പോൾ അവരുടെ ഉള്ളിലെ പരിഹാസി ഉണരും, കോമാളി ഉണരും. അവരെത്രമാത്രം വിഡ്ഢിയായിരുന്നു എന്ന് അവർക്ക് തോന്നലുണ്ടാകുമ്പോൾ ഗുരുനാഗ സൈരന്ധ്രി ദേവിയെ തേടി അവരും വരും. അപ്പോൾ ലൈവ് ഇനി ഉണ്ടായിരിക്കില്ല, ഇനി ഉണ്ടാവുകയുമില്ല. നിങ്ങൾക്കെന്നോട് സംസാരിക്കാം, സംസാരിക്കാതിരിക്കാം, നേരിട്ട് വരാം, വരാതിരിക്കാം. എൻ്റെ വാട്സപ്പ് നമ്പര് എഴുപത് മുപ്പത്തിനാല് എഴുന്നൂറ്റി അറുപത്തി ആറ് മുന്നൂറ്റി അറുപത്തി മൂന്ന് അതാണ്. ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം അങ്ങനെയുള്ള നമ്പര് ഏഴ് അഞ്ച് അഞ്ച് എട്ട് എട്ട് ഏഴ് അഞ്ച് അഞ്ച് ഒൻപത് മൂന്ന്. ഓക്കെ, നന്ദി, നമസ്കാരം.